പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥനയുടെ മഹത്വം എന്ന വിഷയവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. പ്രാർത്ഥന ഒരു ആരാധനയാണ്. ആരാധനയുടെ മജ്ജയാണ് പ്രാർത്ഥന. മനുഷ്യൻ അള്ളാഹു അല്ലാത്തവരിൽ നിന്നെല്ലാം വെടിഞ്ഞ് അവനെ മാത്രം വിളിക്കുന്ന പ്രവർത്തനമാണ് പ്രാർത്ഥന. അതുതന്നെയാണ് തൗഹീദിൻ്റെയും ഇഖ്ലാസിൻ്റെയും സത്ത. എല്ലിനകത്തെ മജ്ജയിൽ നിന്നാണ് ശരീര അവയവങ്ങൾ ശക്തി പകരുന്നത്. അതുപോലെ ആരാധനയ്ക്ക് ശക്തി പകരുന്ന മജ്ജയാണ് പ്രാർത്ഥന. ഖുർആൻ സൂക്തങ്ങളുടെ വെളിച്ചത്തിലൂടെ നമുക്ക് കാണാം പ്രാർത്ഥന ഒരു ആരാധനയാകുന്നു. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നും അവനോട് മാത്രമേ സഹായം തേടാവൂ എന്നും അവൻ കൽപ്പിക്കുന്നു. കാരണം സകലതും അവൻ്റെ കരങ്ങളിലാണ്. ഒരില പോലും അവൻ്റെ നിയന്ത്രണത്തിലല്ലാതെ കൊഴിയുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഒരടിമ തൻ്റെ സൃഷ്ടാവുമായി കൂടുതൽ അടുക്കുന്നത് സുജൂദിൻ്റെ വേളയിലാണ്. അതിനാൽ ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥന അധികരിപ്പിച്ചുകൊണ്ട് തൻ്റെ സൃഷ്ടാവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ്റെ പദവി ഉയരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിമകളുടെ പദവി ഉയർത്തുമ്പോൾ അവിടുന്ന് അടിമ ചോദിക്കും, എനിക്ക് ഈ മഹത്വം എവിടുന്ന് കിട്ടി? അപ്പോൾ അള്ളാഹു പറയും, തൻ്റെ സന്താനങ്ങൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്. പ്രാർത്ഥന കൊണ്ട് മാതാപിതാക്കളുടെ പദവി ഉന്നതിയിലെത്തിക്കുമെങ്കിൽ പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളുടെ പദവി ഉയരാതിരിക്കില്ലല്ലോ. പ്രാർത്ഥന അവഗണിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണെന്നും എല്ലാ ആരാധനകൾക്കും ചില മര്യാദകളും നിബന്ധനകളും പാലിക്കേണ്ടതുണ്ടെന്നും ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് വ്യക്തമാക്കാം. മര്യാദകളും നിബന്ധനകളും പാലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾക്കാണ് യഥാർത്ഥ പ്രതിഫലം ലഭിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം മതം പ്രാർത്ഥനയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ആരാധനകളിൽ ശ്രേഷ്ഠമായ നമസ്കാരത്തിൽ പോലും തുടക്കം മുതൽ ഒടുക്കം വരെയും പ്രാർത്ഥന നിറഞ്ഞു നിൽക്കുന്നു. സത്യവിശ്വാസിയുടെ നിഖില മേഖലകളിലും പ്രാർത്ഥന അനിവാര്യമാണ്. പ്രാർത്ഥന സത്യവിശ്വാസിയുടെ ആയുധമാണ്. ഐഹികവും പാരത്രികവുമായ വിഷമങ്ങളുടെ ദൂരീകരണത്തിന് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഏൽപ്പിച്ചെന്ന ആയുധമാണ് ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന. പ്രാർത്ഥനയിൽ ധൃതി കാണിക്കാതിരിക്കാനും ആദ്യം സ്വന്തത്തിന് വേണ്ടിയും പിന്നീട് മാതാപിതാക്കൾക്ക് വേണ്ടിയും പിന്നീട് മുസ്ലിം സമുദായത്തിന് പൊതുവായും പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കുക. പ്രാർത്ഥന ചുരുങ്ങിയ വാക്കുകളിൽ കൂടുതൽ അർത്ഥവത്തായതും കൂടുതൽ പ്രതിഫലം അർപ്പി അർഹിക്കുന്നതുമായിരിക്കാനും ശ്രദ്ധിക്കുക. വിഷമഘട്ടങ്ങളിൽ മാത്രം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ സദാസമയങ്ങളിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.